ഹലോ ഗായ്സ്, അപ്പോൾ എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീട്ടിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മളുള്ളത് ഇവിടെ വണ്ടി വർക്ക്ഷോപ്പിലാണ്. ഇന്നലെ രാത്രി കാളൂട്ട് കഴിഞ്ഞ് വരുന്ന വഴിക്ക് വണ്ടിക്ക് എന്തൊക്കെയോ ഒരു സൗണ്ട് മാറ്റം, അങ്ങനെ അതിൻ്റെ വർക്ക്ഷോപ്പിലേക്ക് കൊണ്ടുവന്നാ. ഇവിടെ വന്ന് നോക്കുമ്പോൾ അതിൻ്റെ സൈലൻസറിൻ്റെ അവിടെ എന്തോ ചെറിയ പൊട്ടലൊക്കെ ഉണ്ട്. പിന്നെ എന്തായാലും ഇതിൻ്റെ ഓയിൽ ഫിൽറ്ററും ഡീസൽ ഫിൽറ്ററും ഓയിലൊക്കെ ഒന്ന് ചേഞ്ച് ചെയ്യാനോ അയക്കണം. അപ്പോൾ അതൊക്കെ ഒന്ന് ചേഞ്ച് ചെയ്ത് ഒന്ന് വണ്ടി ഒന്ന് റെഡിയാക്കാൻ വെച്ചിരുന്നു. പിന്നെ ഇന്ന് കാളൂട്ടുണ്ടായിരുന്നു കരേക്കാട്, അതിന് പോകാൻ പറ്റിയില്ല. അന്നേരം രാത്രി പത്ത് പന്ത്രണ്ട് മണിക്കാണ് ആരിസിനെ വിളിച്ചിരുന്നത്. വണ്ടി അങ്ങനെ കംപ്ലൈൻ്റ് അയക്കണേ, വേറെ ഏതെങ്കിലും വഴി നോക്കുമോന്ന് വെച്ചിട്ട് ഏത് വഴി നോക്കിക്കണമെന്ന് അറിയില്ല. ഇനിയിപ്പോൾ അവിടെ പോകുമ്പോൾ കേൾക്കാം അവൻ്റെ തൊള്ളയിരിക്കണത്. എന്തായാലും വണ്ടി ഇപ്പോൾ വർക്ക്ഷോപ്പിൽ ഇട്ടുകൊണ്ട് നമ്മൾ പോവാണ്. വണ്ടി നമുക്ക് ശനിയാഴ്ചക്ക് വണ്ടി ആവശ്യമുണ്ട്. ശനിയാഴ്ച നമുക്ക് ഇവിടെ എടക്കര കാളൂട്ടുണ്ട്, പുടിവള്ളിപ്പൂട്ടാണ്. പക്ഷെ അതിന് നമ്മളെ വണ്ടി ആവശ്യമുണ്ട്. അപ്പോൾ അതിന് വണ്ടി ശരിയാക്കി എടുക്കണം. പിന്നെ ഏതായാലും ആയില്ലേ. അപ്പം ഇന്ന് നമ്മളെ കൊരണ്ടി സിനാൻ്റെ കാരണോല കല്യാണമുണ്ട് ഒബ്രോമാളിൽ വെച്ചിട്ട്. അപ്പോൾ അതും കണ്ട് അവിടെയും കയറിയിട്ട് തന്നെ കരേക്കാട് എടപ്പൂട്ട് നടക്കണ കരേക്കാട് കാവട്ടണത്തേക്ക് പോവാം. അവിടെ നമ്മൾ അച്ചായം പൂട്ടുണ്ട്, ചീരാൻമാത്ത് കുട്ടി ചാലിശ്ശേരി. അവിടെ ചെന്നാൽ കേക്ക പോലെ തൊള്ളയിരിക്കണൊക്കെ. ഞാൻ ഇന്നലെ രാത്രി പന്ത്രണ്ട് മണിക്കാ വിളിച്ച് കാരണം വണ്ടി കംപ്ലൈൻറ്റ് അയക്കണുണ്ട്. കാരണം പന്ത്രണ്ട് മണിക്കാണ് വണ്ടി കംപ്ലൈൻറ്റ് ആവണത്. കംപ്ലൈൻ്റ് അല്ല, സൗണ്ട് മാറ്റം, ഭയങ്കര സൗണ്ട് മാറ്റം. അപ്പോൾ അതിട്ട് ഓടിക്കഴിഞ്ഞാൽ എന്താ വേറെ വല്ല പണി കിട്ടിയാലേ. അപ്പോൾ അങ്ങനെ രാവിലെ തന്നെ വണ്ടി വർക്ക്ഷോപ്പിലേക്ക് വന്നിക്കുക. ഇപ്പോൾ ഇവിടെ ഇടാനാ പറഞ്ഞത്. വൈകുന്നേരത്തെ പിന്നെ അവിടെ തിരക്കാണ്, വർക്ക്ഷോപ്പിൽ തിരക്കാ. അപ്പോൾ വൈകുന്നേരം നമ്മളെ കിട്ടുള്ളൂ എന്ന് പറഞ്ഞു. അപ്പോൾ ഏതായാലും വണ്ടി പെട്ട് കണ്ട് നമ്മൾ പോവാണ്. ഓഡിറ്റോറിയത്തിലേക്ക് എത്തി നമ്മൾ നേരെ പോണത് ഡെനിഹാൾക്കാ. ആദ്യം ഫുഡ് കഴിക്കാല്ലേ, ഫുഡ് കഴിച്ചിട്ട് ബാക്കിയുള്ള കാര്യങ്ങൾ. ആ ഒന്നും വേണ്ട. ആണ് അവിടെ അവിടെ എടുത്ത് കഴിക്കാം, എന്നാലേ നമ്മളെ ആൾക്കാർ കാണുള്ളൂ. നമ്മളെ നോക്കൂല, സാധനം കിട്ടില്ല.
ഓഡിറ്റോറിയത്തിൽ നിന്ന് നമ്മൾ നേരെ പോയത് കണ്ടത്തേക്കാ. പൂട്ടൊക്കെ ഏതാണ്ട് ഒരു വിധമൊക്കെ ആയിക്കണ്, ഒന്ന് മൂന്ന് റൗണ്ടൊക്കെ കഴിഞ്ഞിക്കണ് എല്ലാവരും.
വിടരുത് വിടരുത് വിടരുത്.
സപ്പോർട്ടാണ്. എല്ലാ മലയാളിമാരും കൂട്ടുണ്ട്. അമ്പ കാലോട്ടാണ് എല്ലാ മലയാളിമാരും.
എല്ലാ മലയാളിമാരോ ആ മോനും ഉച്ചാനുള്ളതോ മുതലാളിമാരായാലും ഇങ്ങനെ വേണം.
മോനെ എന്നെ മെയിൻ.
അവിടെ ഇതാരുടെ ഫോൺ ഫോൺ? ബുള്ളറ്റ് തന്നിട്ടും ഇതൊന്നില്ലേ? ഇത് കുറെ മലയാളിമാരല്ല കാര്യങ്ങളെ നടക്കുന്നത്. എന്തെങ്കിലും ഉപകാരം നടക്കണം
നമുക്ക് അതിന് ഫോണും ബുള്ളറ്റൊന്നും വേണ്ടല്ലോ.
വേണ്ട.
നമുക്ക് വൈകുന്നേരത്തെ കൂലി തരുന്നുണ്ട്. പിന്നെ എത്ര ഫോണും ബുള്ളറ്റും പോകും. ഓല് ഫോണിലും ബുള്ളറ്റും നടക്കണേ, നമ്മളതിനല്ലേ നടക്കണേ.
അതല്ല, ഓന്റെ ആത്മാർത്ഥത കൊണ്ട് ഓൻ വാങ്ങിക്കൊടുത്തതാണ്.
അണക്ക് കൊടുത്തരുണ്ടല്ലോ കൊറേ മലയാളിമാര്.
ഇക്കെടുത്തല്ലോ, ഇക്കെടുത്തത് മുതലാണ് ഇപ്പൊ ഷൂട്ട് ചെയ്യുന്നത്.
അതിനാണ് അണക്ക് കൊടുത്തരുണ്ടല്ലോ. ആ അതന്നെ.
ആര് അപ്പൊ ഭയങ്കര കാലം കഴിക്കണമെങ്കിലേ
അടിപെട്ടില്ലേ? വളരെ അടിപെട്ടു. തേങ്ങാച്ചോറും ബീഫും മേലെ
ഞങ്ങൾ
തേങ്ങാച്ചോറ് പോയോ?
ഞാൻ ഡയറ്റാണ് ആൾക്കാരനോട്.
എന്ത് ഡേറ്റ് മന്തിയും മറ്റേ
അത് പിന്നെ മന്തിയല്ല, അത്
എന്തിനാ മെയിന് എന്നോട്
അച്ചായൻ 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 നമ്മളെ സ്വന്തം അച്ചായനാണ്.
അച്ഛനെ ഉടുപ്പിട്ട്
ഇന്നലെ രാത്രി പന്ത്രണ്ട് മണിക്ക് വിളിച്ചു പറഞ്ഞതാണ് വണ്ടി കംപ്ലൈന്റ് ആയിക്കണ് കംപ്ലൈന്റ് ആയിക്കണ്. എന്നിട്ട് രാവിലെ ഉണ്ട് വിളിച്ചിട്ടുണ്ട്, ആ വണ്ടി ചെല്ലാനുണ്ട്, വണ്ടി കംപ്ലൈന്റ് ചെയ്യാൻ വേണ്ടിട്ട് ഞാൻ എങ്ങനെ ചെല്ലാനാ?
വണ്ടിയോടെ ശരിയാണ്.
അപ്പൊ ഇന്നലെ രാത്രി ആർസി വിളിച്ചപ്പോ ആർസി പറഞ്ഞവരെ രാവിലെ വണ്ടി വരണമെന്ന്. ഇപ്പൊ തന്നെ കന്ന് തന്നെ കയറ്റുന്നത് നേരെ ഏഴ് മണിക്കാത്ര ഇപ്പൊ വരും.
ഇവിടെ
ഇവിടെ വരി, ഇങ്ങോട്ട് വരി, ഇങ്ങോട്ട് വരി.
പോണ്ട പോണ്ട ലേശം തരിപ്പില്ല, ലേശം തരിപ്പില്ല.
രാവിലെ മനുഷ്യന്റെ ഉറക്കം ഇങ്ങോട്ട് വരും. വിളിച്ച ഫോൺ എന്തെങ്കിലും.
അല്ലടാ, ഇതെന്തായാലും എടുത്ത് എന്തായാലും എടുത്ത് ഇതെന്തായാലും എടുക്ക്, എന്തായാലും എടുക്ക്. പൂത്ത് കടിക്ക് കടിക്ക് മാറ്റി കൊടുക്ക്.
അല്ല, രാത്രി വിളിച്ചു തന്നത് എപ്പോഴായാലും ഞാൻ പറഞ്ഞ അച്ഛൻ വിളിച്ചാലായിരുന്നു ഈ പറഞ്ഞവർക്ക് വിളിച്ചേണ്ട ആവശ്യമില്ല.
ഇത് പതിനഞ്ചേ മുക്കാലിനാ. ഞാൻ ഞാൻ ഉറക്കത്തില് ആ ആ മറ്റേ ഫോണ്
ഓൺ ചെയ്ത് പോകണോ?
എന്തൊക്കെയാ അയക്കുന്നത് വർഷപ്പ് കിടക്കുന്നുണ്ട്.
ഏതിനോ ന്യായം പറയാ, രണ്ട് ട്രിപ്പ് അടിച്ചുകൂടാ ഞാൻ.
ആര് ആ ഞാൻ വന്ന് കാട്ടുക.
ഇജെന്നെ ട്രിപ്പ് പറഞ്ഞില്ലേ?
ഇനി ഇവര് വരുന്നില്ല എന്ന് പറഞ്ഞാൽ ഞാൻ വേറെ വണ്ടി ഏൽപ്പിച്ചൂലേ? അച്ഛൻ വരാന്ന് പറഞ്ഞോണ്ടാണ്.
അപ്പൊ ഏരിയത്തിന് മാറ്റി നിർത്തിയാ.
ആ ആ ആന്ന് വിളിച്ച് ഫോണോട് വെച്ച്
അച്ഛന്റെ വലം കൈ. പക്ഷെ ഇപ്പൊ മരോട്ട കുഞ്ഞിട്ടതാണ്.
ആ അവിടെ പറയാ, അവിടെ പറയാ, അവിടെ
ആ
ഇപ്പൊ
മറവട്ടം കുഞ്ഞ്.
ഇപ്പൊ നാരങ്ങപ്പൊട്ടി ആയതുകൊണ്ട് നിന്റെ ഒപ്പം കണ്ടായിരുന്നു.
ആ
ആ ഏയ് അവിടെ നിന്ത്രകളെ കുറ്റം പറയില്ല.
അത് നമ്മളെ സ്വന്തം. നമ്മളെ ഇപ്പൊ
ഞമ്മക്ക് ഇല്ലാതെ നമ്മൾ ഏ ഗ്രൂപ്പ് ഒരു ജോഡി കന്നിട്ടുണ്ടാവില്ല, ഇവരൊക്കെ പോകും.
നമ്മളൊന്നും അടിക്കും. സഞ്ജുവോ പോയി, സഞ്ജു പണി നിർത്തിക്കണിപ്പോ.
പുള്ളിയൊക്കെ തന്നെ
ഇപ്പൊ പുറത്തൊന്നും പോക്കൊന്നുമില്ല.
സഞ്ജു മലയാളം പാതിരാപ്പത്തി
ഇനി ഞാൻ വൈക്കോൽ പണിക്ക് വേറെ ആളെ നോക്കണ്ടെന്ന് എന്താ
കുഞ്ഞിപ്പാനെ ഒഴിവാക്കരുത്.
ഇനിയിപ്പോ പണിക്ക് വിളിച്ചപ്പോ ഏ ഇക്ക് പണിക്ക് വരാൻ പറ്റില്ല.
കുട്ടികളെ നോക്കാണ്ടേ ഏടാ കുട്ടിയെ കണ്ടേ?
അതേപോലെ സഞ്ജും പറയുമെന്ന് എന്റെ പേടി. സഞ്ജു പറയാണെങ്കിൽ ഏണി ഒന്നുകൂടി വലിപ്പം കൊണ്ടുവരും.
ആ ഉണ്ട്.
അങ്ങനെ പൂട്ടും കണ്ടുകൊണ്ടിരിക്കുമ്പോഴാണ് അവിടെ ഒരു സന്തോഷ വാർത്ത നടക്കുന്നത്. അച്ചായന്റെ പുല്ലുമൂരി മോങ്കാക്ക കൊണ്ടിരിക്കുന്നു.
ഇതുവരെ ചീരാൻ
മജീദൊക്കെ കാലിനൊരാൾക്കല. സീനാനാണെങ്കിലോ ഞമ്മളിത് എത്ര കണ്ടുകെന്ന് പറഞ്ഞ മട്ടില്ല സീനാ നിക്കണത്.
കൊണ്ടു പൊട്ടി പേര് എങ്ങനെ കടന്ന കാട്ടണണ്ടാല്
വരണ്ടേ? മെല്ലെ, ഞങ്ങൾ മെല്ലെ വരുള്ളൂ, ഞങ്ങൾ മെല്ലെ വരുള്ളൂ.
അത് പറയാൻ പാടുണ്ടോ? അതെന്താ
അത് മതി, മെല്ലെ വന്നാൽ ധൃതിയിൽ കൊണ്ടുപോയിട്ട് കാട്ടിട്ട് കാര്യമില്ല. മെല്ലെ കൊണ്ടുപോയി പോട്ടെ.
കാര്യം?
ഇതൊക്കെ ചെന്നൈ,
അതെന്താ
പതുക്കെ കൊടുന്നാ മതി, ബേജാറാക്കണ്ട.
ആ ചെന്നൈ പുല്ലാണ്, ചെന്നൈ പുല്ല, ആ ബാംഗ്ലൂർ പുല്ല.
ചെന്നൈ അല്ല ബാംഗ്ലൂര്
ഇതാ മുതലാളി വരും, ബാംഗ്ലൂർ പുല്ലയുടെ മുതലാളി.
കൊണ്ടോവേ അസീഫ എന്തൊക്കെയുണ്ട്? തെറ്റാണ് അല്ല. ആ എങ്ങനെ
മുറി കൂടി വന്ന് കണ്ടത്തിൽ നിൽക്കാതെ അങ്ങോട്ട് പരക്കം പായന്നെ. പൂർത്തക്കാരൊക്കെ പാടെ അങ്ങോട്ടും ഇങ്ങോട്ടും പരക്കം പാഞ്ഞ് കഴിച്ചിലായി. പിന്നെ നമ്മളെ ജിത്തു ഒരു കൈ നോക്കാച്ചിട്ട് ജിത്തു മുന്നിക്ക് മണ്ടി.
പക്ഷെ അതിനുള്ള സമയമൊന്നും ജിത്തുവിന് പൊട്ടിപ്പൊരി കൊടുത്തില്ല. പൊട്ടിപ്പൊരി അപ്പത്തിന് അവിടെ പാറി എത്തിയില്ലേ. കന്ന് പിടിച്ചാൻ പൊട്ടിപ്പൊരിനെ കഴിഞ്ഞിട്ടേ ബാക്കി ആളുള്ളൂ.
പൊട്ടിപ്പൊരി വാരാടെ വാരാടെ ആണ് വാരാടെ വാരാടെ ആജ പാമ്പടെ.
അപ്പോൾ ഇന്നത്തെ പരിപാടിയൊക്കെ കഴിഞ്ഞ് നമ്മളിതാ വൈകിട്ട് ജിമ്മിലെത്തിയിരിക്കുകയാണ്. ജിമ്മിലെത്തി ഇന്ന് ജസ്റ്റിനായിരുന്നു കളിക്കേണ്ടത്. അതുകൊണ്ട് ജസ്റ്റിനുള്ള വാമപ്പും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് കളി തുടങ്ങാൻ നേരത്തെ കണ്ട് നമ്മളെ ഫോൺ അങ്ങോട്ട് ഓഫാണ്, ചാർജറും കേട് നിൽക്കണേ. അപ്പോൾ വർക്കൗട്ടിൻ്റെ വീഡിയോ എടുക്കാൻ പറ്റിയിട്ടില്ല. വർക്കൗട്ടിൻ്റെ വീഡിയോയുമായി മറ്റൊരു ദിവസം കാണാം ഇൻഷാ അള്ളാ. അതുവരെ എല്ലാവർക്കും ബായ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക.